കുറേ നാളായിട്ട് ഞാൻ ഒരു ഡിസൈൻ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു കുഞ്ഞ് ഗേള് ഇങ്ങനെ കൈ പൊക്കി ബലൂൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ട് ചെയ്യണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ 2 ദിവസം മുമ്പേ അങ്ങനെ അത് ചെയ്യാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ഗേൾസിനെയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക. കേക്കും റെഡിയാക്കി നോക്കിയപ്പോഴത്തേനും, ഇന്നിപ്പോൾ സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും ഗേൾസ് രണ്ടും വലുതും കേക്ക് ചെറുതും. പിന്നെ എന്നാ ചെയ്യുന്നത്? പിന്നെ ഞാനിങ്ങനെ നമ്മുടെ രണ്ട് ഗ്രൂപ്പിലൊക്കെ ചോദിച്ച്, അങ്ങനെ അവരോടൊക്കെ ചോദിച്ച് ടെൻഷനായി, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ കേക്കിന് ടോപ്പിൽ വെച്ച് കൊടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ചെയ്യുന്ന സംഭവമായി കാണുന്നത്. അതിൻ്റെ എല്ലാം വേറെ വേറെയാണ് ഇരിക്കുന്നത്. കൈ, കാലും മേലും തലയൊക്കെ വേറെ വേറെ ഇരിക്കുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ രണ്ട് കാല് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഉടുപ്പ് വെച്ച് കൊടുത്തു. പിന്നെ ഹെഡും വെച്ച് കൊടുത്ത് മുകളിൽ രണ്ട് ബലൂൺ പോലെ രണ്ട് ബോൾസും വെച്ച് കൊടുത്തു. അങ്ങനെ ചെയ്യുവാട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേനും എന്നാലും ഒരു പൂർണ്ണതയില്ലാത്ത പോലെ. എന്നിട്ട് ഞാൻ പിന്നെ കുഞ്ഞ് റോസിൻ്റെ ഫോണ്ടൻ്റ് ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് എടുക്കുന്ന കട്ടറുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് മൂന്നാല് റോസൊക്കെ റോസപ്പ് പോലെ ഉണ്ടാക്കി ചുറ്റിലും വെച്ചു. പിന്നെ രണ്ട് മൂന്ന് പുല്ലൊക്കെ നിലത്ത് പുല്ല് നിൽക്കുന്ന പോലെ, കുട്ടികൾ പുല്ല് നിൽക്കുന്ന പോലെ തോന്നാനായിട്ട് ഒരു പുല്ലിൻ്റെ ഒരു താഴ്വശം പുല്ല് പോലെയൊക്കെ ആക്കി. പിന്നെ മക്കളുടെ പേരും വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു സമാധാനമായി. വലിയ കുഴപ്പമൊന്നുമില്ല, കാണാൻ ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഞാൻ കേക്ക് കൊടുത്തു. അതാണ് ഈ കുഞ്ഞ് കേക്കിൻ്റെ കഥ. ഇതുപോലെ നമ്മൾ ആദ്യമായിട്ട് ടോപ്പറൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ആകാംക്ഷയോടെ സന്തോഷത്തോടെയൊക്കെ വന്ന് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെ ഓരോരോ തെറ്റ് പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ ധൈര്യം കൈവിടാതെ ഓരോരോ ഡെക്കറേഷനൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്താൽ ഇങ്ങനെ ഭംഗിയിലൊക്കെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാനത് എന്ത് ചെയ്യണം ചെയ്യണം എന്നാലോചിച്ച് കുറേ നേരം ഇരുന്നു. പിന്നെ ഗ്രൂപ്പിൽ ചോദിച്ചു, കൂട്ടുകാർ പറഞ്ഞതൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങ് ഒപ്പിച്ചെടുത്തു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.